ക്ഷമാ ധ്യാനം ഒരു ശക്തമായ ആത്മീയ പ്രക്രിയയാണ്. ഇതിലൂടെ നമ്മുടെ മനസ്സ് ശാന്തമാവുകയും മാനസിക ഭാരങ്ങൾ ഒഴിവാകുകയും ചെയ്യുന്നു. ഇതുവഴി സ്വയം ശാന്തിയും സാന്ത്വനവും കണ്ടെത്താൻ കഴിയുന്നു. എല്ലാ മാനസിക വേദനകളും കുറ്റബോധവും ഒഴിവാക്കി ക്ഷമയിലൂടെ ആത്മീയ സ്വാതന്ത്ര്യം നേടാൻ ഈ ധ്യാനം നിങ്ങളെ സഹായിക്കട്ടെ. ശാന്തവും സൗകര്യപ്രദവുമായ ഒരു സ്ഥലത്ത് ഇരിക്കുക. സാവധാനം കണ്ണുകളടയ്ക്കുക. ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. Breathe in, breathe out. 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 ഓരോ ശ്വാസനിശ്വാസങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ മനസ്സും ശരീരവും റിലാക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് ശാന്തമാണ്. നിങ്ങളുടെ ഓർമ്മകളിലേക്ക് സാവധാനം സഞ്ചരിക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിച്ച ഓരോ വ്യക്തികളെയും ഈ നിമിഷം ഓർക്കുക. മങ്ങിയ നിഴൽ രൂപങ്ങളായി അവരെല്ലാം നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നതായി സങ്കൽപ്പിക്കുക. ഓരോ വ്യക്തികളോടും നിങ്ങൾ ഇങ്ങനെ പറയുക, ഞാൻ അറിഞ്ഞോ അറിയാതെയോ ശാരീരികമായും മാനസികമായും വൈകാരികമായും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ തെറ്റുകളെ ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും മനസ്സുകൊണ്ട് നിറഞ്ഞ ക്ഷമയോടെ ഉൾക്കൊള്ളുന്നു. നിങ്ങൾ ക്ഷമ ചോദിക്കുമ്പോൾ അവരുടെ മുഖത്ത് പുഞ്ചിരി വിരിയുന്നു. അവർ നിങ്ങളെ അനുഗ്രഹിച്ച് അവരുടെ നിഴലിൽ ശാന്തതയോടെ മാഞ്ഞു പോകുന്നു.
ഞാൻ ചെയ്ത തെറ്റുകൾ എന്നോട് ക്ഷമിച്ച് എന്നെ അനുഗ്രഹിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും ഓർമ്മയുടെ ആഴങ്ങളിലേക്ക് ഞാൻ പോകുന്നു. അറിഞ്ഞോ അറിയാതെയോ മാനസികമായി, ശാരീരികമായി, വൈകാരികമായി എന്നെ വേദനിപ്പിച്ച എല്ലാ വ്യക്തികളെയും ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. അവരെ ഓരോരുത്തരെയും ഞാൻ ഈ നിമിഷത്തിൽ അനുഭവിക്കുന്നു. അത് ചിലപ്പോൾ എൻ്റെ മാതാപിതാക്കളാകാം, എൻ്റെ ഗുരുക്കന്മാരാവാം, ചിലപ്പോൾ എൻ്റെ കൂട്ടുകാരാവാം, അല്ലെങ്കിൽ എൻ്റെ ബന്ധുമിത്രാദികളാവാം. എല്ലാവരെയും ഈ നിമിഷം ഞാൻ ഓർക്കുന്നു. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളോട് ഈ നിമിഷം ഇപ്പോൾ പരിപൂർണമായും ക്ഷമ ചോദിക്കുക. ഞാൻ പൂർണ്ണമായും ക്ഷമിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും തന്ന വേദനകളെ ഞാൻ ഇവിടെ ഈ നിമിഷം ഞാൻ ഉപേക്ഷിക്കുന്നു. എന്നെ വേദനിപ്പിച്ചവരോട് ഞാൻ പരിപൂർണമായി ക്ഷമിക്കുന്നു.
ശ്വാസം സാവധാനം ഉള്ളിലേക്കെടുക്കുക. ശ്വാസത്തെ നമ്മൾ അറിയുക. തണുപ്പുള്ള ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം വായിലൂടെ പുറത്തേക്ക് വിടുക. ശ്വാസം സാവധാനം ഉള്ളിലേക്കെടുക്കുക. വായിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുക. മനസ്സ് പരിപൂർണമായും ശാന്തമാകുന്നത് അനുഭവിക്കുക. നിങ്ങളെ വേദനിപ്പിച്ച ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കുക. എന്നെ വേദനിപ്പിച്ച എല്ലാ വ്യക്തികളെയും ഈ നിമിഷം ഞാൻ അനുഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് സമാധാനവും ജീവിതത്തിൽ സന്തോഷവും നിറയട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ നന്മകളുണ്ടാവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്ഷമിക്കാനുള്ള കഴിവിന് ഞാൻ നന്ദി പറയുന്നു. ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുക്കുക. സാവധാനം പുറത്തേക്ക് വിടുക. മനസ്സിൻ്റെ എല്ലാ ഭാരങ്ങളും ശ്വാസത്തിലൂടെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
എൻ്റെ ശരീരത്തെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ഊർജത്തെ ഞാൻ പൂർണ്ണമായും ഈ നിമിഷം അനുഭവിക്കുന്നു. ഞാൻ ഈ നിമിഷം എല്ലാവരോടും ക്ഷമിക്കുന്നു. ഇപ്പോൾ ഞാൻ സ്വതന്ത്രനാണ്. സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നു. ഇപ്പോൾ എൻ്റെ മനസ്സും ശരീരവും ശാന്തമാണ്. ഞാൻ ക്ഷമയുടെ പ്രകാശം പരത്തുന്ന വ്യക്തിയാണ്. യൂണിവേഴ്സൽ എനർജി എന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഞാൻ പൂർണ്ണമായും സ്വതന്ത്രനാണ്. കണ്ണുകൾ തുറക്കാം. സാവധാനം കൈകാല് കൈകാലുകൾ ചലിപ്പിക്കാം. എന്നേ ദിവസം നമുക്ക് നന്ദി പറയാം. Thank you.